ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഞാൻ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ സ്നാപ്പ് ചെയ്യുന്നുണ്ട് കുറച്ച് നാളായിരുന്നു റൗണ്ട് അടിക്കാൻ ഇറങ്ങിയിട്ട്. രാവിലെ അപ്പോൾ സ്നാപ്പ് ചെയ്യുന്നുണ്ട് റൗണ്ട് അടിക്കാൻ ഇറങ്ങിയേക്കുകയാണ് കേട്ടോ റോഡിലോട്ട്. അത് മാത്രമല്ല, ഞാൻ ഇന്ന് തിരിച്ച് ബാംഗ്ലൂരിന് പോകുന്ന ദിവസമാണ്. അപ്പോൾ അതാ ഒരുങ്ങി റെഡിയായി ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. അച്ഛയൊക്കെയാണ് എന്നെ കൊണ്ടുവിട്ട്. ആറന്മുളയിൽ നിന്ന് ബസ്സിനാണ് പോകുന്നത്. ഭയങ്കര വെയിലായതുകൊണ്ട് ബസ്സിന് പോകുന്നു. അപ്പോൾ നേരെ ബസ്സിലേക്ക് കയറി സാധനങ്ങളെല്ലാം രണ്ട് മൂന്ന് രണ്ട് ബാഗുള്ള കേട്ടോ, ഒരു കവറിൻ്റെ അകത്തെല്ലാം തിന്നാനുള്ള സാധനങ്ങളാണ്. അപ്പോൾ അവിടെ നേരെ നമ്മൾ ചെങ്ങന്നൂരെത്തി. ചെങ്ങന്നൂർ നേരെ നമ്മൾ ട്രെയിനുണ്ട് മൂന്നരയുടെ ഐലൻഡ്, ബാംഗ്ലൂർ ഐലൻഡ് എന്ന് പറയുന്ന ട്രെയിനാണ് പോകുന്നത്. നമ്മൾ നേരെ ട്രെയിനിൽ കയറി ബെർത്തിൽ കയറി നേരെ ഭയങ്കര തിരക്കായിരുന്നു അന്നത്തെ ദിവസം. നേരെ അവിടെ നിന്ന് നമ്മൾ ട്രെയിനിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കണ്ട് വെളുപ്പിനെ കേരൂരം എത്തി കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഒരു സബ്സ്ക്രൈബറിനെ കിട്ടി. നമ്മുടെ ഈ വീഡിയോ കാണുന്ന ഒരു പയ്യനാണത്. അപ്പോൾ അവിടെ നേരെ നമ്മൾ ഇറങ്ങി ഇതാ നമ്മുടെ ഉദയനഗറിലേക്ക് ഞാൻ കയറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ റൂമിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. അതൊക്കെ നിങ്ങളെ ഒന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വെച്ചു. നേരെ റൂമിൽ വന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൂടെ കൂടാൻ മറക്കല്ലേ.